കോട്ടുവള്ളി ഗവൺമെന്റ് യുപി സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തും ഹരിത കേരള മിഷനും സംയുക്തമായി വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന തളിര് ക്യാമ്പയിന്റെ ഭാഗമായി കോട്ടുവള്ളി ഗവൺമെന്റ് യുപി സ്കൂളിൽ ശുചിത്വോത്സവം സംഘടിപ്പിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തും ഹരിത കേരള മിഷനും സംയുക്തമായി വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന തളിർ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോട്ടുവള്ളി ഗവൺമെന്റ് യുപി സ്കൂളിൽ ശുചിത്വോത്സവം സംഘടിപ്പിച്ചു. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പറവൂർ block panchayat president in charge K S. Saneesh ഉദ്ഘാടനവും പദ്ധതി വിശദീകരണവും നടത്തി.
പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളെയും നമുക്ക് ഒരു പരിധി വരെ അടക്കി പറക്കി വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് തുടർച്ചയിൽ നമ്മുടെ അഞ്ച് പഞ്ചായത്ത് പരിധിയിലെയും 44 വിദ്യാലയങ്ങളെയും സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് നമുക്ക് പോകാൻ പോവുകയാണ്. അതിൽ നിന്ന് നാലാമത്തെ പഞ്ചായത്തിന്റെ പ്രോഗ്രാമിലാണ് നമ്മൾ നിൽക്കുന്നത്. ബാക്കി മൂന്ന് പഞ്ചായത്തുകളുടെയും പഞ്ചായത്ത് തല ശുചിത്വോത്സവങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടു കഴിഞ്ഞു. 25-ാം തീയതി ചിറ്റാറ്റുകരയാണ് നമുക്ക് അവസാനമായി നമുക്ക് ശുചിത്വോത്സവം പൂർത്തീകരിക്കപ്പെടുന്നത്. നമ്മൾ എന്തുകൊണ്ട് കുട്ടികളിലേക്ക് വന്നു എന്നതിന് നമുക്കെല്ലാവർക്കും ഉത്തരവുണ്ട്. കാരണം നമ്മളെല്ലാം ഒരു പരിധിവരെ ഇതൊക്കെ കണ്ടവരാണ്. എത്ര പറഞ്ഞാലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആകും, നമ്മൾ മാത്രം വിചാരിച്ചാൽ ഇതൊക്കെ നടക്കുമോ എന്ന ചിന്തകൾ നമ്മളിൽ പലപ്പോഴും ഉണ്ട്. ഞാനും നിങ്ങളുമെല്ലാം അതിന്റെ ഭാഗമാണ്.
വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചുള്ള പ്രദർശനമേള, ഫ്ളാഷ് മോബ്, കവിത, ലഘുനാടകം എന്നിവ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി.വി. പ്രതീക്ഷ, അനിജ വിജു, ഷിജു എ.ജെ., ബബിത ദിലീപ് കുമാർ, ഗാന അനൂപ്, ജെൻസി തോമസ്, ബിജു പഴമ്പിള്ളി, സെബാസ്റ്റ്യൻ തോമസ്, സുനിത ബാലൻ, പ്രശീല ബെന്നി, ജയദേവൻ സി.എസ്., പ്രേംജിത്ത്, ചന്ദ്രപ്രഭ എൻ.വി. എന്നിവർ സംസാരിച്ചു.